ബന്ധങ്ങളെങ്ങനെ ആകർഷിക്കാം? നമുക്ക് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം പണത്തിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ബന്ധങ്ങളിലാണ്. ബന്ധങ്ങളെന്ന് പറയുന്നത് ഒരു ബന്ധം നിലനിൽക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
വിശ്വാസം.
വിശ്വാസത്തിനേക്കാൾ ഉപരി ആവശ്യം എന്നുള്ളതാണ്.
ശരിയാണ്,
ആവശ്യം, അതായത് നിങ്ങൾക്ക് എൻ്റെ ഒരു ആവശ്യമുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഞാനായിട്ട് ബന്ധപ്പെട്ടത്.
തീർച്ചയായിട്ടും.
മറിച്ച് അനുവിന്ദ് എന്ന് പറയുന്ന വ്യക്തിയിലുള്ള വിശ്വാസത്തിനേക്കാളും ഉപരിയായിട്ട് നിങ്ങൾക്ക് എന്നെക്കുറിച്ചൊരു നീഡ് വന്നു. നീഡിനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിൽ നമുക്ക് വേണ്ടത്. നമ്മളെ സ്കിൽസിലാണ് ആദ്യം തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. പണത്തെ അട്രാക്ട് ചെയ്യണമെങ്കിൽ ഒരു സ്കില്ല് വേണം. ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഒരു സ്കില്ലാണ്, കമ്മ്യൂണിക്കേഷൻ നമ്മൾ ചെയ്യുന്ന ഇതേപോലെയുള്ള ടോക്കുകൾ അതൊരു സ്കില്ലാണ്. ഇതേപോലെയുള്ള ഏതെങ്കിലും ഒരു സ്കില്ലിൽ നിങ്ങൾ പഠിക്കണം. പലപ്പോഴും എന്നോട് പലരും ചോദിക്കാറുണ്ട് മണി ബ്ലോക്ക് എങ്ങനെ മാറ്റാം. ഞാൻ മണി ബ്ലോക്ക് മാറ്റാനുള്ള ടെക്നിക്കൽ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കാം. ഞാൻ അവരോട് ചോദിക്കും നിങ്ങളെ സ്കില്ല് എന്താണ്? അവർ പറയും വിദ്യാഭ്യാസം, ഞാൻ എഞ്ചിനീയറിംഗ് ആണ്. ഞാൻ പറഞ്ഞു വിദ്യാഭ്യാസം വേറെ, സ്കില്ല് വേറെ, നിങ്ങളെ സ്കില്ല് പറയുമെന്ന് പറയും. അങ്ങനെ അവർ പറയും, ചില ആൾക്കാർ പറയും എനിക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, അല്ലെങ്കിൽ എനിക്ക് നന്നായി രീതിയിൽ ചിത്രം വരയ്ക്കാൻ അറിയാം. അതിനെങ്ങനെ ഡിജിറ്റലൈസ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ സെല്ല് ചെയ്യുക എന്നുള്ള കാര്യം നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇത് അപ്ലോഡാവും. എന്നാൽ ഇതിൽ വരുന്ന ആഡിലൂടെ ഈ ചാനലിൽ ഒരു വരുമാനം കിട്ടുന്നത്, ഇതൊരു സോഴ്സ് ഓഫ് ഇൻകമാണ്. ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുകയാണെങ്കിൽ, ഓരോ വ്യക്തികൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവരെ ബ്രാൻഡ് അല്ലെങ്കിൽ അവരെ പ്രൊഡക്റ്റ് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇത് ലോ ഓഫ് അട്രാക്ഷൻ മാത്രമല്ലല്ലോ, മറിച്ച് പ്രായോഗികതയിലും അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സൈഡ്സും നമ്മൾ നോക്കണം എന്നുള്ളതാണ് എനിക്ക് പറയേണ്ടത്. നമ്മൾ കൺസൾട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് വെറും അതായത് കുറച്ച് ലോ ഓഫ് അട്രാക്ഷൻ്റെ കുറച്ച് മോട്ടിവേഷൻ കൊടുക്കാതെ പ്രാക്ടിക്കലായിട്ട് അവരെ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ഹാബിറ്റ് ഫോർമേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇവൻ jyothisham നോക്കുന്ന ആൾക്കാർ ഒരു ഹാബിറ്റ് ഫോർമേഷനും ഈ മണി മാനേജ്മെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളും കൂടി പഠിക്കുകയാണെങ്കിൽ അവർക്ക് വരുന്ന ക്ലയൻസിന് അവർക്ക് കൃത്യമായ രീതിയിൽ മാർഗ്ഗനിർദ്ദേശം കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്. അതായത് ഇപ്പോൾ ഓൾമോസ്റ്റ് പല ജ്യോതിഷന്മാരും ഈ പറയുന്ന മണി മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുന്നവരാണ്. കാരണം അവർ ജ്യോതിഷം മാത്രമല്ല, ഇതുപോലെയുള്ള ഓരോ വിദ്യകൾ അവർ പഠിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലാത്തവർ മാത്രമാണ് ഈ പകുതി വഴി നിന്ന് പോകുന്നത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഈ പറയുന്ന മൂലാധാര ചക്രത്തെ നമ്മൾ പവർഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ശ്രീ എന്ന് പറഞ്ഞില്ലേ, ഇത് ചെയ്യേണ്ട രീതി എത്ര പ്രാവശ്യമാണ്, എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഓക്കെ, അത് ചെയ്യേണ്ടത് രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് നിങ്ങളെ മതവിശ്വാസം അനുസരിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ജ്ഞാനമുദ്രയിൽ അല്ലെങ്കിൽ ജ്ഞാനമുദ്രയിൽ ഇരിക്കുക. വേണമെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നട്ടിൽ നിവർത്തി തന്നെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടദേവനെയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ആ ഒരു ദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ലം എന്നുള്ള, അതായത് ലം എന്നുള്ള മന്ത്രം സാവധാനം ജപിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ ജപിക്കുന്ന സമയത്ത് നമ്മളെ റൂട്ട് ചക്ര, അതായത് നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്ത് ഒരു റെഡ് കളർ സങ്കല്പിച്ചുകൊണ്ട് ജപിക്കുന്നതും ഇതിൻ്റെ എഫക്റ്റ് കൂട്ടുന്നതായിരിക്കും. പിന്നെ 21 ടൈംസ് അല്ലെങ്കിൽ 108 ടൈംസ് ജപിക്കാനും സാധിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്.
ഈ ലമ്മാണെങ്കിലും ശ്രീമാണെങ്കിലും അങ്ങനെയാണോ?
ശ്രീം എന്ന് പറയുന്ന ഇതാണ്. അത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അത് ആ ദേവിക്ക് വേണ്ടിയിട്ടുള്ള മന്ത്രമായിട്ടാണ് കണക്കാക്കുന്നത്.
ഓക്കെ ഓക്കെ,
അന്നേരം ഇത് ജപിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പണം വരുന്നല്ല, പണത്തിൻ്റെ ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ വരും എന്നുള്ളതാണ്.
മനസ്സിലായി. അതെ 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 അതെ
കാരണം പലരും പറയാണ്ട് ഈ ജപിച്ചു, ചിലർക്ക് നമ്മളെ ചാനലിൽ തന്നെ ലോട്ടറി അടിച്ച്, ഈവൻ നമ്മളെ അബുദാബി ടിക്കറ്റ് വരെ അടിച്ച ലോട്ടറീൻ്റെ സക്സസ് സ്റ്റോറീസ് ഉണ്ട്. അന്നേരം അതെല്ലാം തന്നെ ഓപ്പർച്യൂണിറ്റീസ് നമ്മളിലേക്ക് വരും. ചിലപ്പോൾ ലോട്ടറിയിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ബിസിനസ് സാധ്യതയിലായിരിക്കാം, ചിലപ്പോൾ വ്യക്തികളിലൂടെ തന്നെ വരും.
അതെ അതെ അതെ
ഇത് ഈവൻ ഞാൻ ഈ ഒരു ചാനൽ തന്നെ കാണാറുണ്ടായിരുന്നു. ഈ ചാനൽ ഇതും ഒരു മാനിഫെസ്റ്റേഷനായിട്ട് എനിക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
അതെ. ഇപ്പം അനുജി പറഞ്ഞതുപോലെ നമ്മുടെ ഈ മണി ഫ്ലോ വരുന്നതിനൊരു മെട്രിക്സ് പറഞ്ഞു. ഇത് സാധാരണപ്പെട്ട ആൾക്കാരത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ബെനിഫിറ്റ് ആവും. ഈ മൂലാധാര ചക്രങ്ങളോ അല്ലെങ്കിൽ ചക്രങ്ങളുടെ പ്രഭാവലയമോ അല്ലെങ്കിൽ ഓറ എങ്ങനെ എൻഹാൻസ് ചെയ്യുക എന്നുള്ളത് ഒരു പരിധി വരെ ആൾക്കാർക്ക് ക്ലിയറാണ്. പക്ഷേ ഒരു എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ഇതെല്ലാം അറിയാം. അവർ വീണ്ടും വീണ്ടും ഇത് ഈ കണ്ടന്റ് കേൾക്കുക, വീണ്ടും പ്രാക്ടീസ് ചെയ്യുക, അത് നല്ലതാണ്. അപ്പോൾ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ പറഞ്ഞു കൊടുത്താൽ സന്തോഷം. അതിന് പുറമെ ഫണ്ട് മണി കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് ബെസ്റ്റ് റിലേഷൻഷിപ്പ്, നല്ല സൗഹൃദകരമായ റിലേഷൻഷിപ്പ്. അത് എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും. അപ്പോൾ എങ്ങനെ ഒരു ആളിനെ ആകർഷിക്കാം, അത് ഈ ലോ ഓഫ് അട്രാക്ഷൻ വഴി അത് പറഞ്ഞു കൊടുക്കാമോ?
ഓക്കെ, തീർച്ചയായും. അതേമാതിരി തന്നെ സാർ ഓറയുടെ കാര്യം പറഞ്ഞു. അതായത് നമ്മളെ ചുറ്റുമുള്ള ഒരു ഇൻവിസിബിളായിട്ടുള്ള ഒരു ഓറ അല്ലെങ്കിൽ ലൈൻസിനെയാണ് ഓറ എന്ന് പറയുന്നത്.
അതെ
ഈ ഓറ സൃഷ്ടിക്കുന്നത് പഞ്ചമയ കോശങ്ങളാണ്.
അതെ,
അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്നുള്ള 5 ലെയേഴ്സാണുള്ളത്. നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ആദ്യമായിട്ടുള്ളത് അന്നമയ കോശമാണ്. അതിൽ നമ്മൾ കഴിക്കുന്ന നല്ല ഭക്ഷണമായിരിക്കണം. കഴിക്കുന്നതും വെജിറ്റേറിയൻ ആവാൻ വേണ്ടി ശ്രമിക്കുക. നോൺ വെജ് ഉപയോഗിക്കുന്ന തെറ്റെന്നല്ല, മറിച്ച് കുറച്ചും കൂടി വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മളെ ഡൈജസ്റ്റീവ് സിസ്റ്റംസ് കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കും. ഈ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് കുറച്ചും കൂടി ശാന്തമായിട്ട് നിൽക്കുകയാണ് ചെയ്യുക. ഇതാണ് ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് പ്രാണമയ കോശമാണ്. പ്രാണമയ കോശത്തിൽ നമ്മൾ ഡീപ്പായിട്ട് ബ്രീത്തിങ് എടുക്കുക. നമ്മുടെ പലരും മറ്റൊരു സംശയം ചിലർ ചോദിക്കുന്നുണ്ട്, മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളത്. മനസ്സിനെ നിയന്ത്രിക്കുന്നത് പ്രാണനിലൂടെ മാത്രമേ, അല്ലെങ്കിൽ പ്രാണനാണ് ഏറ്റവും നല്ല മാർഗമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ശരി ശരി
കാരണം നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് ബ്രീത്ത് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്തകളുടെ അളവ് കുറയും. പണ്ട് ഞാൻ വളരെയധികം കൂടുതൽ ചിന്തിക്കുന്ന വ്യക്തിയായിരുന്നു. അതോടൊപ്പം തന്നെ കുറേ പ്രോബ്ലംസ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അതായത് ഞാൻ മോട്ടിവേഷൻ കാര്യങ്ങൾ വായിച്ചു, പുസ്തകങ്ങൾ, സ്പിരിച്വലായ പുസ്തകങ്ങൾ വായിച്ചു, സ്പിരിച്വലായിട്ടുള്ള പ്രഭാഷണങ്ങൾ കേട്ടു. എന്നിട്ട് എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ചിന്തകളെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഞാൻ വിപസന എന്ന് പറഞ്ഞ മെഡിറ്റേഷനെ കുറിച്ച് അറിയുന്നത്.
ശരി
അങ്ങനെ വിപസന എന്ന് പറഞ്ഞ മെഡിറ്റേഷൻ ഞാൻ 10 ദിവസം, ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുകയാണെങ്കിൽ കിട്ടിയായിരിക്കും. അതായത് വിപസന എന്ന് പറഞ്ഞ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം അല്ലെങ്കിൽ 9 മണി വരെ നമ്മൾ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളതാണ്. ഇത് ആ സമയത്ത് നമുക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല, ആൾക്കാരെ സംസാരിക്കാൻ പറ്റില്ല, ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെ രാത്രി വരെ നമ്മൾ ഈ ശ്വാസം ശ്രദ്ധിച്ചിരുന്നിരുന്ന് നമ്മുടെ മനസ്സ്, അതായത് മനസ്സ് എന്താണെന്നും മനസ്സ് എത്രത്തോളം കൗശലക്കാരനാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. ഈ രീതിയിൽ നമുക്ക് മനസ്സിനെ അല്ലെങ്കിൽ പ്രാണനിലൂടെ മാത്രമാണ് നമ്മൾക്ക് മനസ്സിനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ ഉള്ളത് മനോമയ കോശം എന്നുള്ളതാണ്. അതായത് മനസ്സിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പുസ്തകങ്ങൾ വായിക്കുക, അതോടൊപ്പം തന്നെ ഇൻ്റർനെറ്റിൻ്റെ കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ കാണാതിരിക്കുക, നെഗറ്റീവായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള വീഡിയോസ് കാണാതിരിക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങളും കാണാതിരിക്കുന്നതനുസരിച്ച് മനസ്സിൽ നമ്മൾ എന്താണ് പോസിറ്റീവായിട്ടുള്ള ഇൻപുട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ഇൻപുട്ട് കൊടുക്കുകയാണെങ്കിൽ ഔട്ട്പുട്ടും അതേപോലെ തന്നെ പോസിറ്റീവായിരിക്കും എന്നുള്ളതാണ്. പിന്നെയുള്ളത് ആനന്ദമയ കോശം, അങ്ങനെ വിജ്ഞാനമയ കോശം ഇതേപോലെ തന്നെയാണ്. അങ്ങനെയുള്ള കോശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളെ ഓറയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പിന്നീടായിട്ടുള്ളത് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ബന്ധങ്ങൾ എന്നുള്ളതാണ്. ബന്ധങ്ങളെങ്ങനെ ആകർഷിക്കാം? നമുക്ക് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം പണത്തിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ബന്ധങ്ങളിലാണ്. ബന്ധങ്ങളെന്ന് പറയുന്നത് ഒരു ബന്ധം നിലനിൽക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
വിശ്വാസം.
വിശ്വാസത്തിനേക്കാൾ ഉപരി ആവശ്യം എന്നുള്ളതാണ്.
ശരിയാണ്, ശരിയാണ്,
ആവശ്യം, അതായത് നിങ്ങൾക്ക് എൻ്റെ ഒരു ആവശ്യമുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഞാനായിട്ട് ബന്ധപ്പെട്ടത്.
തീർച്ചയായിട്ടും.
മറിച്ച് അനുവിന്ദ് എന്ന് പറയുന്ന വ്യക്തിയിലുള്ള വിശ്വാസത്തിനേക്കാളും ഉപരിയായിട്ട് നിങ്ങൾക്ക് എന്നെക്കുറിച്ചൊരു നീഡ് വന്നു. നീഡിനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിൽ നമുക്ക് വേണ്ടത്. ആ നീഡ് എപ്പോഴാണോ ബന്ധം അതായത് ഇല്ലാതാകുന്നത്, അന്നേരം അവിടെ ആ ബന്ധം ഇല്ലാതാവും.
കറക്റ്റ് കറക്റ്റ്.
പലരും പറയാറുണ്ട് അവനായിട്ടുള്ള ബന്ധം പോയി അല്ലെങ്കിൽ അവളുമായിട്ടുള്ള ബന്ധം പോയി. നിങ്ങളിൽ നിന്നുള്ള ഒരു നീഡ് ചിലപ്പോൾ അത് മെൻ്റലായിരിക്കാം, ഫിസിക്കലായിരിക്കാം, ഇമോഷണലായിരിക്കാം, വാട്ടെവർ.
അതെ
ആ ഒരു നീഡ് അവിടെ കട്ടാകുന്നതോടെ ആ ബന്ധം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഈ നീഡിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. അതിനനുസരിച്ച് നമ്മളെ സ്കില്ലും നമ്മളെ ടാലൻസും നമ്മളെ പേഴ്സണാലിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. അതിനനുസരിച്ച് നമ്മളെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മാറും. പിന്നെ നമുക്ക് വേണ്ട ഒരു കാര്യം, പലരും നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ നമ്മൾ കുട്ടികളെ സ്നേഹിക്കും, നമ്മളെക്കാളും കൂടുതൽ നമ്മളെ രക്ഷിതാക്കളെ, നമ്മളെ പങ്കാളിയെ സ്നേഹിക്കും.
അതെ അതെ,
ഇതെല്ലാം ചെയ്യുന്നത് വിഡ്ഢിത്താണ്. കാരണം ആദ്യം തന്നെ നമുക്ക് വേണ്ടത് സ്വയം സെൽഫ് ലവ് എന്നുള്ളതാണ്.
സ്വന്തമായിട്ട്.
കാരണം ഞാൻ എപ്പോഴാണ് എന്നെ സ്നേഹിച്ചത് അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യം തന്നെ കുറേ പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായത്. അതുവരെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്, എൻ്റെ ചുറ്റുമുള്ള സുഹൃത്തുക്കൾക്ക്, എൻ്റെ നാട്ടുകാർക്ക്, ഇതിനെല്ലായിരുന്നു. എന്നാൽ ഞാൻ ചിന്തിച്ചു ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് സ്നേഹം തിരിച്ചു കിട്ടുന്നു, ഒരിക്കലും കിട്ടിയില്ല. ഞാൻ എന്നിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, എന്നെ ഡെവലപ്പ് ചെയ്തു. അതായത് എൻ്റെ രൂപത്തിൽ, എൻ്റെ പേഴ്സണാലിറ്റിയിൽ, എൻ്റെ ബോഡി ലാംഗ്വേജിൽ, എൻ്റെ കമ്മ്യൂണിക്കേഷനിൽ, എൻ്റെ ഓരോ പ്രവൃത്തികളിലും ചേഞ്ച് വരുന്നതനുസരിച്ച് എൻ്റെ ചുറ്റുമുള്ള ബന്ധങ്ങളിലും ചേഞ്ച് വന്നു. അതിനനുസരിച്ചുള്ള നല്ല ബന്ധങ്ങൾ എനിക്ക് ആകർഷിക്കാൻ സാധിച്ചു. അതായത് നമ്മൾ സെൽഫ് ലവ് എന്ന് പറയുന്ന കാര്യം നമ്മൾ കൈവിട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും തന്നെ ആ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാകുകയില്ല. കാരണം ലവ് എന്ന്, അതായത് ഏറ്റവും കൂടുതൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വൈബ്രേഷൻ എന്ന് പറയുന്നത് ലവ് ആണ്. അതാണ് ഗോഡ് is love എന്ന് പറയുന്ന കാരണം അതാണ്.
അതെ അതെ അതെ,
കാരണം ഏറ്റവും കൂടുതൽ വൈബ്രേഷൻ ലവ് ആണ്. ലവ് എന്ന് പറയുന്ന കാര്യം നമുക്ക് മറ്റൊരു വ്യക്തിക്ക് നൽകുന്നതല്ല, നമ്മളനുഭവിച്ചിട്ട് നമുക്ക്, അതായത് നമ്മളെ അടുത്തുള്ള കാര്യമാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുക. നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? യാചിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് സ്നേഹം വേണം, അതിനുവേണ്ടി നമ്മളെ ടൈമും എഫേർട്ടും എനർജിയും വേസ്റ്റ് ആക്കുകയാണ്. നേരെ മറിച്ച് ഏതൊരു വ്യക്തിയാണ് അവനെ സ്നേഹിക്കുന്നത്, നമ്മളെ കോഴ്സിൽ തന്നെ ഇപ്പോൾ റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറയുന്ന കോഴ്സുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനൽ തന്നെ കുറേ പേര്, അതായത് റിലേഷൻഷിപ്പ് തിരികെ വന്നു, അതോടൊപ്പം തന്നെ നല്ല സോൾമേറ്റ് അട്രാക്ട് ചെയ്തു എന്നുള്ള കാര്യമെല്ലാം നമ്മൾ യൂട്യൂബ് ചാനലിൽ എത്ര ഏകദേശം ഒരു 100-120 സ്റ്റോറീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറീസ് ഇനിയും കിടക്കുന്നുണ്ട്. അങ്ങനെ അതിലെല്ലാം ഞാൻ ഇമ്പോർട്ടൻസ് നൽകുന്ന കാര്യം സെൽഫ് ഹീലിംഗ് ആണ്. അതായത് നമ്മൾ ഫോർഗീവ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമ്മളെങ്ങനെ സ്നേഹിക്കാം? ആദ്യം തന്നെ നമ്മളെന്താണോ നമ്മളെ കുറവുകളെ നമ്മൾ അംഗീകരിക്കുക. ഇപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറവുകളുണ്ട്, ഇതിനെ ഞാൻ കവച്ച് വെച്ചുകൊണ്ട് നമ്മളെന്തെങ്കിലും, അതായത് പലപ്പോഴും നമ്മളെ ഹൈഡ് ചെയ്ത്, അതായത് നമ്മളെ ട്രൂ സെൽഫിനെ ഹൈഡ് ചെയ്തുകൊണ്ട് നമ്മൾ വേറൊരു പേഴ്സണാലിറ്റിയായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും, നമുക്ക് നമ്മളോട് തന്നെ അപകർഷത ബോധം വരും. മറിച്ച് നമ്മളെ ബലഹീനതകൾ എന്താണോ അതിനെയാണ് ആദ്യം തന്നെ ആക്സെപ്റ്റ് ചെയ്യേണ്ടത്. അന്നേരം തന്നെ നമുക്കതിനെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്കതിനെ മാറ്റാനുള്ള ഓരോ പോസിബിലിറ്റി നമ്മളെ മുന്നിലേക്ക് വരും. പിന്നെ നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ സൗന്ദര്യം, നമ്മുടെ ഹെൽത്ത്, അതോടൊപ്പം തന്നെ നമ്മളെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന കാര്യം നോക്കുക. ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ഉയർച്ചയിലേക്ക് നയിക്കാത്ത ബന്ധങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്യുക. അത് സൗഹൃദങ്ങളിൽ പലപ്പോഴും പലരും പറയുന്ന കാര്യങ്ങൾ, റിച്ച് ആയിട്ടുള്ള ആൾക്കാരെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ നോക്കിയാൽ മതി, അല്ലെങ്കിൽ സാറെ സർക്കിൾ നോക്കുകയാണെങ്കിൽ സാറെ എവിടെ എത്തും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും.
ശരിയാ. അതെ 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 അതെ
അതേപോലെയുള്ള നല്ല സർക്കിളിൽ പെടുക എന്നുള്ളതാണ്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
മനസ്സിലായി. ഇപ്പോൾ ഈ പറയുന്ന ഈ ആകർഷണ നിയമം, അപ്പോൾ അതിനകത്ത് ഒരുപാട് രീതിയിലുള്ള നീഡ്സ് ഉണ്ട് ഓരോ ആൾക്കാർക്ക്. ഇപ്പോൾ physical needs, rational needs, aspirational needs, emotional needs എന്ന് പറഞ്ഞ പോലെ മനുഷ്യന് ഒരാളിനെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആവശ്യം ആണ് കറക്റ്റ് എന്നുള്ളത് അനുജ് പറഞ്ഞു. നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ ഒരാളെ ആകർഷിക്കാൻ ഈ പറയുന്ന ടിപ്സുകൾ ഉപയോഗം വരട്ടെ. എല്ലാവരും അതനുസരിച്ചിട്ട് അവരുടെ മണി ഫ്ലോയും അല്ലെങ്കിൽ അവരുടെ ഒരു മനുഷ്യൻ്റെ ആവശ്യം കൊണ്ട് അവരുടെ ജീവിതത്തിലെ ഒരു എൻഹാൻസ്മെൻറ്റ് ഏത് സർക്കിളിലേക്കാണെന്ന് അവർ തീരുമാനിക്കട്ടെ. സന്തോഷം, നന്ദി, നമസ്കാരം.
Thank you so much.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.